ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സാറേ ഒക്ടോബർക്ക് എങ്ങനെയും കയറാൻ പറ്റുമോ, ഈ ഒരു ബാച്ചിലോട്ട് എങ്ങനെയും കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കയറാൻ പറ്റും. ആർക്ക്? ഈ പാസ്സാവുന്ന സർട്ടിഫിക്കറ്റിന് കിട്ടുന്ന വാല്യൂ നമുക്ക് വേറെ ഒരു പ്രൈവറ്റ് സർട്ടിഫിക്കറ്റും കിട്ടില്ല. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് കൂന് മുളച്ച പോലെ ഒരുപാട്. സോ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ Bas Study Centre അവിടെ ബെറ്റർ ഓപ്ഷൻ ആവുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ P S C, K P S C ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും ഏത് എക്സാമിനും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ചില ആളുകൾക്ക് പെട്ടെന്നൊരു കാര്യം ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ചില ആൾക്കാർ പത്ത് വട്ടം നോക്കിയാൽ പോലും ചിലപ്പോൾ പതിയെ പതിയെ ആയിരിക്കും അത് കയറാൻ.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആറ് മാസം കൊണ്ടുള്ള +2 അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടുള്ള പത്താം ക്ലാസ്, ഇതായിരുന്നു നമ്മൾ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഒരു വർഷത്തെ ബാച്ച് നമുക്ക് അവസാനിച്ചു കഴിഞ്ഞു. നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ അഡ്മിഷനൊക്കെ കഴിഞ്ഞ് മാർച്ച് മുപ്പത്തൊന്നിന് നമുക്ക് കഴിഞ്ഞു. അതിനുശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മളോട് ചോദിക്കുന്നത്, സാർ ഈ ഒരു ഒക്ടോബർക്ക് എനിക്ക് പരീക്ഷ എഴുതി വിജയിക്കാൻ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടോ? കാരണം നമുക്കറിയാം കോഴ്സ് നമുക്ക് മാർച്ച് പതിനഞ്ചിന് തീരേണ്ടതാണ്. പക്ഷേ അതൊരു പതിനഞ്ച് ദിവസം കൂടെ ഗവൺമെന്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും നമുക്ക് ക്ലോസ്ഡ് ആണ്. ഇനി നമുക്ക് ഈ വർഷം ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇനി അടുത്ത വർഷത്തെ ബാച്ചാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വർഷം തന്നെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു വർഷം, അതായത് ഇനി വരുന്ന ഒക്ടോബർ നോർമൽ ബാച്ചിന്റെ കൂടെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് +2 പത്താം ക്ലാസ് ഒരു മൂന്ന് മാസം കൊണ്ട് നേടാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ +2 തോറ്റവർക്ക്, അതേപോലെ പത്താം ക്ലാസ് തോറ്റവർക്കൊക്കെ ഈ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം, ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകണം, ഈ വർഷം തന്നെ നമുക്ക് മറ്റുള്ള മേഖലയിലോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് പെട്ടെന്നൊരു സർട്ടിഫിക്കറ്റ് വേണം എന്ന് ആഗ്രഹിക്കണം. അതും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നൂറ് ശതമാനം ഗവൺമെന്റ് അംഗീകാരമുള്ള വാല്യൂ ഉള്ള നമുക്ക് എല്ലാ പർപ്പസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആറേ വർഷങ്ങളായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, ആറ് മാസം കൊണ്ട് +2 കരസ്ഥമാക്കാം, പത്താം ക്ലാസ് കരസ്ഥമാക്കാം, ഒരു മാസം കൊണ്ട് +2 എടുക്കാം, മൂന്ന് മാസം കൊണ്ട് എടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് കുട്ടികൾ ട്വൽവ് തൗസൻഡ് എബോ സ്റ്റുഡൻസ് ആണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് ഈ ഒരു കോഴ്സ് പഠിച്ച് പാസ്സായിട്ട് പോയത്. മാത്രമല്ല ഈ ഒരു കോഴ്സിന്റെ റെലവൻസ്, ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ +2 ഒരു പ്രാവശ്യം തോറ്റ ആളുകൾക്കോ അല്ലെങ്കിൽ പത്താം ക്ലാസ് എഴുതാൻ സാധിക്കാത്ത ആളുകൾ, +2 പല സാഹചര്യം കാരണം എഴുതാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഷോർട്ട് ടൈമിൽ നമ്മുടെ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ്, നമ്മുടെ ഗവൺമെന്റ് നടത്തുന്ന ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റുന്ന എക്സാമിനേഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലാണ് ഒരുപാട് കുട്ടികൾ ഇതിലോട്ട് ജോയിൻ ചെയ്ത് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ട് അവരവരുടെ ഹയർ സ്റ്റഡീസിനോ അതല്ലെങ്കിൽ മറ്റ് ജോലികൾക്കോ അല്ലെങ്കിൽ പി എസ് സിക്കോ ഏത് മേഖലയിലോട്ട് വേണമെങ്കിലും പോകുന്നുണ്ട് കുട്ടികൾ. ആ ഒരു ആ ഒരു കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പറയുന്നത്. നമുക്ക് അറിയാം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്കറിയാം നമ്മുടെ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിന്റെ എക്സാമിനേഷൻ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏപ്രിൽ ഇരുപത്തൊന്ന് തൊട്ട് നമ്മൾ എക്സാമിനേഷൻ നടക്കുകയാണ്. ഈ വർഷത്തെ ആദ്യത്തെ ബാച്ചിന്റെ പരീക്ഷ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആദ്യത്തെ ആറ് മാസത്തെ കോഴ്സായിരുന്നു. ഇനി അടുത്തൊരു ആറ് മാസത്തെ ബാച്ചാണ് നമുക്ക് ഒക്ടോബർ രണ്ടായിരത്തി സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിന്റെ അഡ്മിഷനും നമുക്ക് മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് അവസാനിച്ചു. മാർച്ച് പതിനഞ്ച് വരെയായിരുന്നു നമുക്ക് ഗവൺമെന്റ് സമയം തന്നിരുന്നത്. എന്നാൽ മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് അത് അവസാനിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് കുട്ടികൾ ഈ ഒരു ആറ് മാസത്തെ കോഴ്സിന് വരുന്നത്?
ആറ് മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾക്കുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഹൺഡ്രഡ് പെർസെന്റ് ഗവൺമെന്റ് നടത്തുന്ന examination, National Institute of Open Schooling എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഡയറക്റ്റ് നടത്തുന്ന എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കതിന് എല്ലാവിധ അംഗീകാരങ്ങളുണ്ട്. നമുക്ക് P S C, U P S C, U G സിയോ അല്ലെങ്കിൽ നമുക്ക് ഏത് മേഖല, ഇപ്പോൾ M C I Medical Council of India approved ആയതുകൊണ്ട് നമുക്ക് നീറ്റ് എക്സാം എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ഫാർമസി കൗൺസിൽ അപ്രൂവ്ഡ് ആയതുകൊണ്ട് ബി ഫാം ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നഴ്സസ് കൗൺസിൽ അപ്രൂവ്ഡ് ആയതുകൊണ്ട് നമുക്ക് നഴ്സിംഗിന് പോകാൻ പറ്റും, അതല്ലെങ്കിൽ നമുക്ക് A I C T approved ആണ്, നമുക്ക് Association of Indian University approved ആണ്, A I C T approved ആയതുകൊണ്ട് നമുക്ക് ബി ടെക്കിന് പോകാൻ പറ്റും, ബി ആർക്കിന് പോകാൻ പറ്റും. മാത്രമല്ല നമുക്ക് എ I U approved ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ ഏത് സർവകലാശാലയിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഡിഗ്രിക്ക് പഠിക്കാൻ പറ്റും ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച്. അപ്പോൾ ഈ N I O S certificate equal to the C B S E അല്ലെങ്കിൽ കേരള ബോർഡ്. നമ്മൾ കേരളത്തിൽ നമ്മൾ പോയി പഠിച്ചെടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് പ്ലസ് ടുവിന്റെയോ അതല്ലെങ്കിൽ സി ബി എസ് സിയുടെ സെൻട്രൽ ബോർഡ് നമ്മൾ എടുക്കുന്ന I C S C എടുക്കുന്ന അതേ ആ ഒരു ബോർഡിന്റെ അതേ സർട്ടിഫിക്കറ്റിന്റെ അതേ ഈക്വലൻസി, അതേ തുല്യതയിൽ, അതേ അംഗീകാരത്തോട് കൂടിയിട്ടാണ് നമ്മുടെ എൻ I O S certificate വരുന്നത്. ഈ ഒരു എൻ I O S certificate എടുക്കുന്ന നമുക്കറിയാം ഷോർട്ട് ടൈമിൽ എടുക്കാൻ ആറ് മാസം കൊണ്ട്, മൂന്ന് മാസം കൊണ്ട്, ഒരു മാസം കൊണ്ടൊക്കെ എടുക്കാൻ ഈ ഒരു എക്സാമിനേഷൻ മാത്രമേ ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വാല്യൂ ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് അംഗീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപതിന്റെ ബാച്ച് ക്ലോസ് ചെയ്തു പറഞ്ഞു. പിന്നെ എന്തിനാ സാർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കണമെന്ന് വെച്ചാൽ ബാച്ച് ക്ലോസ് ചെയ്തു, പക്ഷേ കുറച്ച് കുട്ടികൾക്ക്, അതായത് +2 തോറ്റവർക്ക്, പത്താം ക്ലാസ് തോറ്റവർക്ക് വീണ്ടും ഈ ഒരു ബാച്ചിന്റെ കൂടെ തന്നെ എൻറോൾ ആവാൻ, ഈ ബാച്ചിന്റെ കൂടെ തന്നെ പഠിക്കാൻ, ഈ ബാച്ചിന്റെ കൂടെ തന്നെ പരീക്ഷ എഴുതാൻ ഒരു അവസരമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്കറിയാം N I O S examination, കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന N I O S examination നമുക്കറിയാം രണ്ട് ബാച്ചുകളാണ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു ബാച്ച്, അതിപ്പോൾ പരീക്ഷ ഇരുപത്തൊന്നാം തീയതി തുടങ്ങാൻ പോകണം. അതിലോട്ട് ഇനി നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല, കാരണം അതിന്റെ എക്സാം ഇപ്പോൾ ഈ ഒരു ഇരുപത്തൊന്നാം തീയതി തുടങ്ങാൻ പോവാണ്. ഒമ്പതാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കൊക്കെ ഇരുപത്തൊന്നാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ബാച്ചാണ് നമുക്കറിയാം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതിനോട്ടുള്ള അഡ്മിഷൻ ആണ് മാർച്ച് മുപ്പത്തൊന്നിന് നമുക്ക് അവസാനിച്ചത്. മാർച്ച് പതിനഞ്ച് വരെ ആയിരുന്നു ഡേറ്റ്, അത് പതിനഞ്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മാർച്ച് മുപ്പത്തൊന്നിനാണ് നമ്മുടെ ഈ ബാച്ച് ക്ലോസ് ചെയ്ത്. സോ അതിലോട്ടും ഇനി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല, നോർമലി ആ ഒരു ബാച്ചിലോട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. ഈ ഒരു ഈ ഒരു വർഷത്തെ ബാച്ച് അവസാനിച്ചു. ഇനി നമുക്ക് അടുത്ത വർഷമാണ് ബാച്ച് അവൈലബിൾ ആയിട്ടുള്ളത്. അതേതാണ് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊടുക്കുന്നത്? ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷത്തിലുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഈ ഒരു ഒക്ടോബർ ബാച്ചിക്ക് നിങ്ങൾക്ക് കയറാൻ ഒരു അവസരമുണ്ട്. ആ അവസരമാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതെന്താ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ്. സോ ഈ ഒരു ഒക്ടോബർ രണ്ട് ട്വന്റി ഫൈവിലോട്ട് നമ്മളിപ്പോൾ അറിയാം, നമ്മൾ നോർമലി നമ്മുടെ എൻ ഐ ഒ എസിന്റെ സ്ട്രീം വൺ, അതായത് നോർമലി നമ്മൾ ആറ് മാസത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പത്താം ക്ലാസ് ജയിച്ചൊരു വിദ്യാർത്ഥി +2 എഴുതണമെന്നില്ല, ആ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് കൊടുക്കാം. +2 എഴുതി തോൽക്കണം എന്നില്ല, +2 ഡയറക്റ്റ് നമുക്ക് ഈ സ്ട്രീം വണ്ണിൽ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് പത്താം ക്ലാസ് തോറ്റ കുട്ടികൾ, ഒരു എട്ടാം ക്ലാസ് വരെ പഠിച്ച കുട്ടികളാണെങ്കിൽ പോലും നമുക്ക് പത്താം ക്ലാസ് ഇല്ല, നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഡയറക്റ്റ് പത്താം ക്ലാസ് എഴുതാൻ പറ്റും. ഇതായിരുന്നു നമ്മുടെ ഈ April twenty five October twenty ഫൈവിലൊക്കെ നമ്മൾ അഡ്മിഷൻ എടുത്ത പ്രൊസീജിയർ ഉണ്ടായിരുന്നത്. ഓക്കെ, എന്നാൽ ഇപ്പോൾ നമ്മുടെ ഓപ്ഷൻ ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് ഈ ഒരു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. ആർക്കെന്ന് വെച്ചാൽ +2 അല്ലെങ്കിൽ S S L C ഒരു പ്രാവശ്യം ഫെയിൽ ആയിട്ടിരിക്കുന്ന കുട്ടികൾ ഇപ്പൊ എന്നോട് പറയാം, ഞാൻ ഈ ഒരു കാര്യം പറയുന്ന ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സാറേ ഒക്ടോബർക്ക് എങ്ങനെയും കയറാൻ പറ്റുമോ, ഈ ഒരു ബാച്ചിലോട്ട് എങ്ങനെയും കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. കയറാൻ പറ്റും. ആർക്ക്? +2 അല്ലെങ്കിൽ പത്താം ക്ലാസ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളവർക്ക് ഈ ഒരു ഈ ഒരു ഒക്ടോബർ ബാച്ചിലോട്ട് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാം. കാരണം എന്താ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ട്രീം ടുവിന്റെ അഡ്മിഷൻ നമ്മുടെ Bas Study Centre open ആണ്. സ്ട്രീം ടു എന്ന് പറയുന്നത് സ്ട്രീം വണ്ണിലേക്ക് എൻ്റെ ഡിഫറെന്റ് ആണ്. സ്ട്രീം വൺ എന്ന് പറയുന്നത് നമുക്കറിയാം ഏപ്രിലും ഒക്ടോബറിനും ബാച്ച് കംപ്ലീറ്റ് ആയി. അതിൽ നമുക്ക് പത്താം ക്ലാസ് പാസ്സായ ഒരു കുട്ടിക്കാണെങ്കിൽ പോലും +2 അഡ്മിഷൻ എടുക്കാൻ പറ്റും. +2 ഫെയിൽ ആവണം എന്നില്ല. അതുപോലെ പത്താം ക്ലാസ് ഇല്ലെങ്കിലും പത്താം ക്ലാസ്സിന്റെ എക്സാം എഴുതാൻ പറ്റും, പത്താം ക്ലാസ് മുമ്പ് എഴുതി ഫെയിൽ ആവണമെന്നില്ല. എന്നാൽ സ്ട്രീം ടൂലോട്ട് നമ്മളിപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു ബാച്ചിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ട്രീം ടൂലോട്ടാണ് പറ്റുക. അത് ആർക്ക് മാത്രമേ പറ്റുള്ളൂ? +2 ഫെയിലായ സർട്ടിഫിക്കറ്റ് ഉള്ള കയ്യിൽ ഒരു പ്രാവശ്യമെങ്കിലും +2 ഫെയിൽ ആയിരിക്കണം, അല്ലെങ്കിൽ S S L C fail ആയിരിക്കണം. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഒക്ടോബർ ഈ വർഷം തന്നെ, അതായത് ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റും. അപ്പൊ ഈ വരുന്ന ഒക്ടോബറിന്റെ കൂടെ നിങ്ങൾക്കും ജോയിൻ ചെയ്യണം, പഠിക്കണം. ഈ ഒരു ഒക്ടോബർ തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണം, പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായിട്ട് ഈ ഒരു ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഡിഗ്രി അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഈ +2 ഫെയിൽ ആയി S L C fail ആയിരിക്കുന്ന കുട്ടികളുണ്ടാവും, നിങ്ങൾക്ക് ഈ ഒരു ഒക്ടോബർ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ എന്നോട് ചോദിക്കും, സാറേ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഞാൻ ജസ്റ്റ് പ്ലസ് വൺ വരെ പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ +2 പകുതി വരെ പോയിട്ടുള്ളൂ, സർട്ടിഫിക്കറ്റ് ഇല്ല, +2 പരീക്ഷ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒക്ടോബറിലോട്ട് പറ്റില്ല. നിങ്ങൾ ഏത് ബാച്ചിലോട്ട് കൊടുക്കണം? ഏപ്രിൽ ട്വന്റി സിക്സിലോട്ട് കൊടുക്കണം. അതിന്റെ അഡ്മിഷൻ നമ്മുടെ Bas Study Centre open ആണ്. സോ അതിലോട്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, സോ ഇപ്പോൾ നമ്മുടെ plus two failed certificate, S S L C failed certificate കയ്യിലുള്ള വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒക്ടോബർ തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഒക്ടോബർ തന്നെ നിങ്ങൾക്ക് പഠിക്കാം. ഒക്ടോബറിൽ നിങ്ങളെ പരീക്ഷയാണ്. ഒക്ടോബറിൽ നിങ്ങൾക്ക് പരീക്ഷ നമ്മുടെ നോർമൽ സ്ട്രീം വണ്ണിന്റെ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്ക് പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്കും സർട്ടിഫിക്കറ്റ് നേടാൻ പറ്റും. സോ ഈ വർഷം തന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇപ്പോൾ നമുക്കൊരു മൂന്ന് മാസം നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മതി. മൂന്ന് മാസം കൊണ്ട് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് അവിടെ കരസ്ഥമാക്കാം. ഇപ്പോൾ നോർമലി ഉള്ള നമ്മുടെ സിക്സ് മന്ത്സിന്റെ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലോട്ടുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലൂടെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലോട്ട് അഡ്മിഷൻ എടുക്കാം. നമുക്കറിയാം +2 പത്താം ക്ലാസ് ഒക്കെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ, അത് നിർബന്ധമാണ്. നമുക്കറിയാം ഈ ഒരു അടിസ്ഥാനപരമായിട്ട് നമുക്ക് പത്താം ക്ലാസ് +2 ഇല്ല, ഒരു പത്താം ക്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പത്താം ക്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് പല മേഖലയിലോട്ടും പോകാം. പത്താം ക്ലാസ്സിൽ +2 ചെയ്യാൻ പറ്റില്ല, +2 +2 ഇല്ലെങ്കിൽ നമുക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റില്ല, +2 ഇല്ലെങ്കിൽ നമുക്ക് പല പർപ്പസുകളിലും നമുക്ക് +2 ഇല്ലേ, നിങ്ങൾക്കൊരു +2 പോലും ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ടൊക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ പതിനാറ് വയസ്സ് മുതൽ നമുക്ക് ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെയുള്ള ആളുകളൊക്കെ നമ്മുടെ കോഴ്സിലോട്ട് വരുന്നുണ്ട്. അത് വെറും നമുക്ക് പഠിച്ച് പാസ്സായി ഇങ്ങോട്ടൊരു ജോലി കിട്ടാൻ വേണ്ടി മാത്രമല്ല, അവരുടെ പാഷനാണ്, അവരുടെ ഇഷ്ടമാണ്. നമുക്ക് ആ ഒരു സമയത്ത് പഠിക്കാൻ പറ്റിയില്ല, പല സാഹചര്യങ്ങൾ കാരണം പറ്റിയില്ല, എനിക്ക് വീണ്ടും പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ട്, അതിനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കും ഒത്തിരി പേര് അല്ലേ. നമുക്ക് ഡിഫറെന്റ് ഏജുള്ള ആളുകളാണ് നമ്മുടെ NIOS കോഴ്സിലോട്ട് വരിക. ആര് വരികയാണെങ്കിലും എത്ര പ്രായമുള്ള ആളുകൾ വരികയാണെങ്കിലും അവർക്ക് ഏറ്റവും എളുപ്പം നിഷ്പ്രയാസം അവർക്ക് പാസ്സാകാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് NIOS. വെറുതെ പാസ്സാവല്ല, നമുക്ക് പഠിച്ച് പാസ്സാവാൻ ഏറ്റവും എളുപ്പമുള്ള എക്സാമിനേഷനാണ്. മാത്രമല്ല ഈ പാസ്സാവുന്ന സർട്ടിഫിക്കറ്റിന് കിട്ടുന്ന വാല്യൂ നമുക്ക് വേറെ ഒരു പ്രൈവറ്റ് സർട്ടിഫിക്കറ്റും കിട്ടില്ല. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് കൂന് മുളച്ച പോലെ ഒരുപാട് ഓൺലൈനായിട്ട് എഴുതാം, വീട്ടിലിരുന്ന് എഴുതാം, പരീക്ഷയ്ക്ക് പോവാതെ പരീക്ഷ പാസ്സാവാം, നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് കൊടുത്താൽ നിങ്ങൾ പൈസ അടച്ചാൽ പാസ്സാവാം, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സെന്റേഴ്സോ അല്ലെങ്കിൽ ഒരുപാട് എക്സാംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും പോവാൻ നിൽക്കരുത്. നമ്മൾ എടുക്കുന്നത് National Institute of Open Schooling ആണ്, run by Ministry of Human Resource and Development, Government of India. കേന്ദ്ര ഗവൺമെന്റ് ഡയറക്റ്റ് നടത്തുന്ന എക്സാമിനേഷൻ, നമ്മുടെ C B S E direct നടത്തുന്ന എക്സാമിനേഷൻ ആണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഗവൺമെന്റ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ അതിന് എല്ലാവിധ അംഗീകാരമുണ്ട്. നമുക്ക് ഇത് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കറിയാം കേരളത്തിന്റെ തുല്യതാ കോഴ്സ് അങ്ങനെയൊക്കെ നമ്മൾ സാക്ഷരതാ മിഷന്റെ കീഴിലെ കുട്ടികൾ പറയാറുണ്ട്. പക്ഷേ അവിടെ നമുക്കറിയാം രണ്ട് വർഷം പോയി പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് നോക്കൂ, വെറും ആറ് മാസം കൊണ്ട് നമുക്ക് +2, ആറും ആറും വരുന്നില്ല. ഈ ഒരു ഒക്ടോബറിലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വെറും മൂന്ന് മാസം കൊണ്ട് നമുക്ക് +2 എടുക്കാൻ പറ്റും. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടുകയാണ്. മാത്രമല്ല അത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി വൈഡ് ആയിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് കേന്ദ്ര ഗവൺമെന്റ് ആകുമ്പോൾ എന്താ, നമുക്കിത് എം സി എ അപ്രൂവ് ആണ്, Medical Council of India approve ആണെന്ന് പറഞ്ഞാൽ നമുക്ക് നീറ്റ് എക്സാം എഴുതാൻ പറ്റും. ഏജ് കുറവുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പരീക്ഷ എഴുതാത്ത കുട്ടികളാണെങ്കിൽ ഇതാ ഇത് വെച്ചിട്ട് +2 പാസ്സായിട്ട് നീറ്റിന് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർമി, നേവി ഇങ്ങനെയൊക്കെയുള്ള ഏത് റിക്രൂട്ട്മെന്റും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പി എസ് സി, നിങ്ങൾക്ക് P S C, K P S C ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും ഏത് എക്സാമിനും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് degree A I U Association of Indian University അംഗീകാരമാണ് നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏത് സർവകലാശാലയും നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് പോയി പഠിക്കാൻ സാധിക്കും, ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സാധാ ഒരു കേരള ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് +2-ന്റെയോ പത്താം ക്ലാസ്സിന്റെയോ അതല്ലെങ്കിൽ സി ബി എസ് സിന്റെ +2 പത്താം ക്ലാസ് I C C ഏതൊരു ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് പോലെ തന്നെ അതേ വാല്യൂ ഉള്ള അതേ ഈക്വലൻസി ഉള്ള ഒരു ബോർഡാണ് N I O S എന്ന് പറയുന്നത്. സോ നമ്മൾ എൻ I O എസിലൂടെ സർട്ടിഫിക്കറ്റ് പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഈ പറഞ്ഞ അംഗീകാരങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ അഞ്ചാറ് വർഷങ്ങളായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സാണ് കുട്ടികളൊക്കെ റെഗുലറായിട്ട് ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഗവൺമെന്റ് സ്കൂൾ പഠിക്കുന്ന കുട്ടികളുണ്ട്, അതേപോലെ തന്നെ എബ്രോഡ് പോയ കുട്ടികളുണ്ട്, വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു അലുമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഈ പന്ത്രണ്ടായിരം കുട്ടികളുണ്ട്. ഓക്കെ, സോ ആ ഒരു സക്സസ് നിന്നാണ് പറയുന്നത് നമുക്ക് ഈ ഒരു ഒക്ടോബർ ട്വന്റി ഫൈവിലോട്ട് +2 ഫെയിൽ അല്ലെങ്കിൽ S L C fail ആയ കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റും. അടുത്തൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഇതിന്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്. ഇത് അഡ്മിഷൻ എടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. നമുക്ക് നമ്മുടെ കയ്യിൽ S S L C പാസ്സായ +2 ആണെങ്കിൽ +2 ആണെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എസ് എൽ സി പാസ്സായ S L C certificate photo, അതേപോലെ +2 ഫെയിൽഡ് ആയ സർട്ടിഫിക്കറ്റിന്റെ ഫോട്ടോ, നിങ്ങളുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും I D proof, Aadhaar കാർഡാണ് പ്രിഫർ ചെയ്യുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ടേഴ്സ് കാർഡ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം പാസ്പോർട്ട്, ഏതെങ്കിലും ഒരു I D proof, നിങ്ങളുടെ ഒരു ഫോട്ടോ, ഓക്കെ, നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇത്രയും ഡോക്യുമെന്റ്സ് വൃത്തിയിൽ ഫോട്ടോ എടുത്ത് നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് ഷെയർ ചെയ്താൽ മതി. നിങ്ങൾ വിളിക്കുന്ന കൗൺസിലർക്ക് നിങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഇതിന്റെ ഫുൾ ആൻഡ് ഫുൾ പ്രൊസീജിയേഴ്സ് ഒക്കെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ Bas Study Centre ആണ് ഇതിന്റെ എല്ലാ പ്രൊസീജിയേഴ്സും ലീഗൽ പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഹൺഡ്രഡ് പെർസെന്റ് നമ്മുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും ഇതെല്ലാം ചെയ്യുക. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ നിങ്ങൾക്ക് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പല ഏജിലുള്ള ആളുകളാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഓൺലൈനായിട്ടും ചെയ്യാൻ അറിയുന്ന ആളുകളാവില്ല. മാത്രമല്ല നമുക്ക് പഠിക്കാനൊക്കെ ഉള്ള കുറേ പ്രശ്നങ്ങൾ അല്ല, സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കലും മറ്റു പ്രയാസങ്ങൾ, ഇതിനിടയിലൊക്കെ ഇതൊന്ന് ഫോളോ അപ്പ് ചെയ്യാനുള്ള സാഹചര്യ സമയം ഉണ്ടാവില്ല. സോ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മുടെ Bas Study Centre അവിടെ ബെറ്റർ ഓപ്ഷൻ ആവുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം അസിസ്റ്റ് ചെയ്യാൻ നമ്മുടെ ടീം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ ടീം നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ രജിസ്ട്രേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം ഫീ ഇങ്ങനെയുള്ള എല്ലാ സർവീസസും ഈ സർവീസസ് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് നിങ്ങൾക്ക് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് നിങ്ങളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ അഡ്മിഷൻ എടുത്ത് നിങ്ങൾക്ക് പഠിക്കാം, പഠിക്കാനുള്ള കണ്ടന്റുകൾ തരും, അതിന് ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ അക്കാഡമിക്സ് ടീം തരും. ഇതൊക്കെ നമ്മളെടുത്ത് നമ്മൾ ഫൈനലി നമ്മൾ ജസ്റ്റ് പരീക്ഷ പോയിട്ട് എഴുതിയാൽ മാത്രം മതി. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡോക്യുമെന്റ്സ് ഇതാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഡോക്യുമെന്റ്സ് എടുത്ത് നമ്മൾ കൊടുത്ത് നമ്മൾ അഡ്മിഷൻ എടുത്തു എന്ന് കരുതുക. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അടുത്ത കാര്യം എന്താ? നമുക്ക് പഠിക്കാൻ കഴിയുമോ? കാരണം ഇത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്, ഇത്ര കാലം കഴിഞ്ഞു, ഇനി എന്നെ കൊണ്ട് ഇതൊക്കെ പഠിച്ച് പാസ്സാകാൻ പറ്റുന്ന കാര്യം നമ്മൾ കുട്ടികൾ ചോദിക്കുക. അപ്പം അങ്ങനെ കുട്ടികളോട് പറയണേ, നമുക്ക് N I O S എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റുമെന്ന് പറയുന്നത് നമ്മുടെ ഹിസ്റ്ററിയാണ്. നമ്മൾ ഇതുവരെ ചെയ്തു വെച്ചത് വെച്ചിട്ട് നമ്മുടെ എല്ലാ കുട്ടികൾക്കും നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? വ്യത്യസ്ത ഏത് ഏജ് ഒന്ന് വായിക്കാൻ അറിയാത്ത ആളുകളായിക്കോട്ടെ, നമുക്ക് ഈ പത്താം ക്ലാസ് +2 N I O എസിലൂടെ എടുക്കുമ്പോൾ ഏറ്റവും എളുപ്പമാവുന്നത് നമുക്കിവിടെ മലയാളത്തിലും പരീക്ഷ എഴുതാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാം, മലയാളത്തിൽ, നമ്മുടെ ഇഷ്ടമാണ്, ഏത് ലാംഗ്വേജിലും നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. സോ മലയാളത്തിലൊക്കെ പരീക്ഷ എഴുതുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. അപ്പോൾ മലയാളത്തിൽ പരീക്ഷ എഴുതുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഈ ഒരു കോഴ്സിലുണ്ട്, അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മലയാളത്തിലൊക്കെ എഴുതാൻ നമുക്ക് നമ്മുടെ വേർഡ്സ് നമുക്ക് ഇഷ്ടമുള്ള പോലെ അത് എഴുതി കൊടുക്കാൻ പറ്റും, അതിൻ്റെ മാർക്ക് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതാൻ താല്പര്യം, ഇപ്പോൾ സി ബി എസ് സിയിലൊക്കെ +2 ഫെയിലായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് തന്നെ എഴുതാൻ ആഗ്രഹം, ഇംഗ്ലീഷിലും കൊടുക്കാം. അപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും നമ്മുടെ Bas Study Centre ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ബാസിന്റെ അക്കാഡമിക്സിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബാസിലോട്ട് നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ ബാസിൽ ബാസിന്റെ ഒരു പ്രത്യേകത, ബാസിന്റെ അക്കാഡമിക്സിന്റെ ഒരു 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 ഫീച്ചർ എന്താ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും, ബാസിന്റെ മാത്രം ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ വ്യത്യസ്ത ഏജുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ കോഴ്സിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്കറിയാം ഡിഫറെൻറ്റ് I Q ലെവലായിരിക്കും. ചില ആളുകൾക്ക് പെട്ടെന്നൊരു കാര്യം ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ചില ആൾക്കാർ പത്ത് വട്ടം നോക്കിയാൽ പോലും ചിലപ്പോൾ പതിയെ പതിയെ ആയിരിക്കും അത് കയറാം. അങ്ങനെ പല I Q ലെവലിലുള്ള കുട്ടികളായിരിക്കും നമ്മുടെ സ്റ്റുഡൻസ്. നമ്മുടെ വിദ്യ നമുക്കറിയാം ഒരേ ഏജുള്ള ആളുകളെ പഠിപ്പിക്കാൻ വളരെ ഈസി, ആർക്കും നിഷ്പ്രയാസം ചെയ്യാൻ പറ്റും. പക്ഷേ വ്യത്യസ്ത ഏജുള്ള ആളുകൾ ഒരു ക്ലാസ് റൂമിൽ ഒരു പ്ലാറ്റ്ഫോമിന്റെ കീഴിൽ കൊണ്ടുവന്ന് പഠിപ്പിച്ച് പാസ്സാക്കുന്നതിലാണ് ഒരു ത്രില്ലുള്ളത്. അതിലാണ് നമുക്ക് ഏറ്റവും നമുക്ക് ഒരു ഒരു രസമുള്ളത്. കാരണം എന്താ, ഇത് നമ്മൾക്ക് ഈ വ്യത്യസ്തമായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുന്നു. നമ്മളെല്ലാവരും ഒരു ക്ലാസ് മുറിയിൽ ഒരു സഹപാഠികളായിട്ടോ അധ്യാപകരായിട്ടോ നമ്മളങ്ങനെ നിന്ന് നമ്മൾ നല്ല രീതിയിൽ ഇതിനെ പഠിച്ച് പാസ്സായിട്ട് കിട്ടുന്ന ആ ഒരു സുഖം, ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സക്സസ്, നമ്മുടെ എഫേർട്ടിനുള്ള നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. സോ ഈ ഒരു അക്കാഡമിക് സ്ട്രീമിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ Bas Study Centre തന്നെ നമുക്ക് ബേസിക് ലെവൽ ക്ലാസ്സുകളും ഇന്റർമീഡിയറ്റ് ലെവൽ ക്ലാസ്സുകളും അഡ്വാൻസ് ലെവൽ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ബേസിക് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫൗണ്ടേഷൻ ആണത്. ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ടച്ചും ഇല്ലാത്ത ആൾ, വായിക്കാൻ പോലും പ്രോ പ്രോപ്പറായിട്ട് കഴിയുന്നില്ല. ഇനി ഞാൻ ഈ ഒരു വിദ്യാഭ്യാസത്തിന് വിട്ടുന്നുണ്ട്, പത്താം ക്ലാസ് +2 ഒക്കെ എഴുതി കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പരിപാടി വിട്ടതാണ് സാറേ എന്ന് പറയുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. ഈ ഫൗണ്ടേഷനിലോട്ട് നമ്മൾ വരുമ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്നത് എന്താ, ഫുൾ ആൻഡ് ഫുൾ ചാപ്റ്റേഴ്സ് അല്ല, കുട്ടികൾക്ക് വൺ ബൈ വൺ ആ ആ ഇ ഉ എന്ന് പറയുന്ന പോലെയല്ല, അതിലേറെ സിമ്പിളായിട്ട് നമുക്കൊരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് കൊടുക്കുന്നത് പോലെ സിമ്പിളായിട്ട് നമ്മൾ ഓരോ ചാപ്റ്റർ, ഇപ്പോൾ നമുക്കറിയാം സോഷ്യോളജി ആണെങ്കിൽ നമുക്ക് ഫാമിലി ചാപ്റ്റർ ആണ്, എന്താണ് കുടുംബം, എന്താണ് കൂട്ടുകുടുംബം, എന്താണ് അണുകുടുംബം, അല്ലെ ന്യൂക്ലിയർ ഫാമിലി എന്താ, നമ്മുടെ ജോയിന്റ് ഫാമിലി എന്താ, അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഫെഡറൽ സംവിധാനം എന്താണ്, അല്ലെങ്കിൽ നമുക്ക് ഫെഡറലിസം എന്താണ്, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇന്ത്യയിലെ പാർലമെന്റ് എന്താണ്, രാജ്യസഭ എന്താ, ലോക്സഭ എന്താ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബേസിക് ആയിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. ഇത് തന്നെയാണ് നമ്മുടെ ചാപ്റ്റേഴ്സ്. കാരണം എന്താ, Supreme Court of India, parliament, ഇതൊക്കെ നമ്മളൊരു ചാപ്റ്റേഴ്സ് ആണ്. അല്ലെങ്കിൽ ഫാമിലി, മാരേജ്, വിവാഹം, അതുപോലെ തന്നെ കൈൻഷിപ്പ്, ബന്ധുത്വം, ഇതൊക്കെ നമ്മുടെ ചാപ്റ്റേഴ്സ് ആണ്. അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് മുഖേന ഒരു അടിത്തറ, ഒരു ബേസ് കിട്ടും. പറയാം +2 അല്ലെങ്കിൽ പ്ലസ് വൺ ജസ്റ്റ് പരീക്ഷ എഴുതി പാസ്സായി നിൽക്കുന്ന കുട്ടികൾ, പരീക്ഷ ഇപ്പം എഴുതി കഴിഞ്ഞ കുട്ടികൾക്ക് ഈ ഒരു ജൂണിൽ തന്നെ അവർക്ക് +2 എക്സാമിനേഷൻ, പ്ലസ് ടുവിനോട് പഠിക്കാൻ പറ്റും. പ്ലസ് വണ്ണിന് നേരെ പ്ലസ് ടുവിലോട്ടാണ്, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടിക്ക് പ്ലസ് വണ്ണിലോട്ട്, ഒമ്പത് കഴിഞ്ഞ കുട്ടി പത്താം ക്ലാസ്, എട്ട് കഴിഞ്ഞ ഒരു ഒമ്പത്. അപ്പോൾ അവർ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് വിദ്യാഭ്യാസത്തിലോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ കുട്ടികൾ അങ്ങനെയല്ല, വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിന്ന് പല മേഖലകളും ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചതിന് ശേഷം ഇതാ വീണ്ടും നമ്മുടെ വിദ്യാഭ്യാസത്തിലോട്ട് വരുമ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഫൗണ്ടേഷനിലൂടെ അവരെ നമ്മൾ വാം ചെയ്യും, വാം അപ്പ് ചെയ്യും. സോ അവർ വീണ്ടും നമ്മുടെ എഡ്യൂക്കേഷനിലോട്ടാണ്. ഈ ഫൗണ്ടേഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അടിത്തറ നമുക്കൊരു ഒരു ഒരു ബേസ്, ഒരു ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഇന്റർമീഡിയറ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇന്റർമീഡിയറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളാണ്. നമുക്കറിയാം ഇവിടെ എൻ I ഒസിൻ്റെ സിലബസ് ഏറ്റവും സിമ്പിൾ സിലബസ് ആണ്. കാരണം നമുക്ക് മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സ് ഒക്കെ ഉള്ളത് വെട്ടിച്ചുരുക്കി വെറും ഇരുപത് ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സിലോട്ട് ഗവൺമെന്റ് ഒതുക്കിയിട്ടുണ്ട്. ആ ഒരു ചെറിയ ഒരു ബൈഫർക്കേറ്റഡ് സിലബസ്, ഏറ്റവും ചെറിയ സിലബസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മാത്രമല്ല അതിൽ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റുകളൊക്കെ ഏതാണെന്നുള്ളത് മുൻകൂട്ടി അറിയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പ്രീവിയസ് കണ്ടന്റുകൾ തന്നെയാണ് എൻ I O സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളാണെങ്കിൽ പോലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ബാസിന്റെ മെറ്റീരിയൽസ് വെച്ച് ബാസ് കൊടുക്കുന്ന ക്ലാസ്സുകൾ, അത് ഹൺഡ്രഡ് പെർസെന്റ് എക്സാം ഓറിയന്റഡ് ആണ്. നമ്മൾ പഠിക്കുന്നത് ഒരിക്കലും നമ്മൾ ആ ഒരു ഫുൾ സിലബസ് കാണാപ്പാടം പഠിക്കാനല്ല നോക്കുന്നത്. നമ്മൾ എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം, പരീക്ഷ എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും, പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന രീതിയിൽ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളാണ് ഇതിൽ ലൈവായിട്ടും റെക്കോർഡായിട്ടും നമുക്ക് ക്ലാസ്, വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളായിട്ടും ലൈവായിട്ടും നമുക്ക് ക്ലാസ്സുകൾ കിട്ടുന്നത്. സോ ഈ ഒരു ക്ലാസ്സുകൾ ലൈവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നതിനും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീണ്ടും ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് ഇനിയിപ്പോൾ വൺ അവർ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് നമുക്ക് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ്, ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ്സിൻ്റെ ഷോർട്ട് ടൈം ക്ലാസ്സുകൾ വീഡിയോ ക്ലാസ്സുകളായിട്ട് ലഭിക്കും. ഓക്കെ, ഇതിനൊക്കെ മെറ്റീരിയൽസ് ഈ കണ്ടന്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമുക്ക് ഹാർഡ് ബുക്ക് ആയത് ഹാർഡ് ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് ബുക്കായിട്ട് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അഡ്വാൻസ് ലെവലാണ് വരുന്നത്. സോ ഇതൊക്കെ ഓരോ ഘട്ടം ഘട്ടങ്ങളാണ്. സോ നമുക്ക് എക്സാമിന് മുമ്പായിട്ട്, എക്സാമിന് ഒരു മാസം മുമ്പ് നമ്മുടെ ബാസിന്റെ റിവിഷൻ, ബാസിന്റെ ക്രാഷ് ഇത് സ്റ്റാർട്ട് ചെയ്യും. സോ ആ ടൈമിലാണ് നമ്മുടെ അഡ്വാൻസ് ലെവൽ ക്ലാസ് പോവുക. ആ റിവിഷനിൽ നമ്മൾ കൊടുക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. എക്സാം ഷുവർട്ടി ക്വസ്റ്റ്യൻസ് മാത്രമാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുന്ന കുട്ടിക്ക് നമുക്കറിയാം ഒരു ടച്ചും ഇല്ലാത്ത ആൾ, ഒരു ഒരു എങ്ങനെ സാർ ഇത് എനിക്ക് ഇവിടെ പഠിച്ച് പാസ്സാകാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും എൻ്റെ കുട്ടികൾ ഇപ്പോൾ കൺസേൺ ആയി നിൽക്കുന്നത്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമുക്ക് ഏകദേശം ട്രാക്ക് കിട്ടും. ഈ ഒരു ഇന്റർമീഡിയറ്റിലോട്ട് വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കണം എന്നുള്ളൊരു വിവരം കിട്ടും. ഈ ഒരു അഡ്വാൻസ് ലെവലിലോട്ട് വരുമ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ റിവിഷനോട് കൂടിയിട്ട് എക്സാം ഓറിയന്റഡ് കണ്ടന്റ് ആണ്. സോ നമുക്ക് അവിടെ റിവിഷനോട് കൂടിയിട്ട് നമ്മുടെ എക്സാം കണ്ടന്റ് ഒക്കെ തലയിലായി. ഓക്കെ, അപ്പോൾ എത്ര ഏജുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഐക്യു പഠിച്ചിട്ട് മനസ്സിലാവുള്ള മറന്നു പോകുന്ന ആർക്കാണെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ ഈ ഒരു സ്ട്രക്ചർ മുഖേന നമുക്ക് എളുപ്പത്തിൽ ഈ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ബാസിന്റെ ടെക്നിക്ക്, ഇതിന്റെ മന്ത്ര എന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് ഏത് ആളുകൾക്കും, നമുക്ക് ഈ ഒരു എക്സാമിലോട്ട് വരുന്ന എത്ര ഏജുള്ള ആളായിക്കോട്ടെ അല്ലെങ്കിൽ എത്ര നമ്മൾ തിരക്കുള്ള ആളുകളാണെങ്കിൽ പോലും ഈസി ആയിട്ട് ഈ ഒരു സിസ്റ്റം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ നമുക്കറിയാം എക്സാം നടക്കുന്നത് നമുക്ക് സബ്ജക്ട്സുകൾ നോക്കുകയാണെങ്കിൽ പ്ലസ് ടുവിൽ തന്നെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. പ്ലസ് ടുവിൽ നമുക്ക് മൂന്ന് സ്ട്രീമുകൾ അവൈലബിൾ ആണ്. പത്താം ക്ലാസ്സിൽ S S L C. Okay, ഇത്രയും സ്ട്രീമുകളാണ് നമ്മുടെ Bas Study Centre available ആയിട്ടുള്ളത്. സോ ഇത്രയും സബ്ജക്ട്സുകൾക്ക് ഈ ഒരു സ്ട്രീമുകൾക്ക് മാത്രമേ നമുക്ക് വാല്യൂ ഉള്ളൂ. അപ്പോൾ ഈ വാല്യൂ ഉള്ളത് മാത്രമേ നമ്മൾ കൊടുക്കുന്നു. വാല്യൂ ഇല്ലാത്ത ഒരുപാട് സബ്ജക്ട്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും മറ്റിടത്തൊക്കെ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ടൊക്കെ നമ്മൾ എടുത്ത് വരാറുണ്ട്. അവർ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ഒരു എമിഗ്രേഷൻ, ഇപ്പോൾ പത്താം ക്ലാസ്സിലൊക്കെ എടുക്കുന്ന വിഷയങ്ങൾക്ക് ഒരു എമിഗ്രേഷൻ ക്ലിയറൻസ് പോലും കിട്ടാത്ത വിഷയങ്ങളൊക്കെ ഇതിലുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളത് കേന്ദ്ര ഗവൺമെന്റ് എക്സാമിനേഷൻ ആണ്. എൻ I S എന്ന് പറയുന്നത് നമ്മുടെ കേരളം മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും, ഇന്ത്യയുടെ വെളിയിൽ വരെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ കേരളത്തിലുള്ള വിഷയങ്ങളാവില്ല തമിഴ്നാട്, അതാവില്ല കർണാടകയിൽ, അതാവില്ല ആന്ധ്രാപ്രദേശിൽ. സോ ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത സബ്ജക്ട്സുകളായിരിക്കും പഠിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തുല്യത കിട്ടണം, ഈക്വലൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ പഠിക്കുമ്പോൾ കേരളത്തിലെ ബോർഡുകൾ, കേരളത്തിൽ കൊടുക്കുന്ന, കേരളത്തിലെ വിദ്യാർത്ഥി നോർമലി ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ പഠിക്കുന്ന സബ്ജക്ട് ഏതൊക്കെയാണോ അത് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബാസിൽ കൊടുക്കുന്ന വാല്യൂ ഉള്ള കേരളത്തിനോട് ഈക്വലൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്സുകൾ എപ്പോഴും നമ്മൾ നോക്കണം. ഇത് അറിയാതെ ഒരുപാട് പേര് എളുപ്പമുള്ള സബ്ജക്റ്റ് ആയിട്ട് ഗുജറാത്തിലെയോ അല്ലെങ്കിൽ മറ്റുള്ള വേറെ ഏതെങ്കിലും നോർത്ത് ഇന്ത്യൻ രാജ്യ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള പേപ്പേഴ്സൊക്കെ എടുക്കും. പക്ഷേ അത് എടുക്കുന്നതുകൊണ്ട് തെറ്റില്ല, നമ്മൾ അതിൻ്റെ തുല്യത കൊണ്ടുവരുന്ന എടുക്കുക. കേരളത്തിലോട്ടാവും ഈക്വലൻസി കേരളത്തിൽ കിട്ടില്ല, അങ്ങനെ കേരള പി എസ് സി എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സബ്ജക്ട് ഏതാണെന്ന് നോക്കാം. ഇപ്പോൾ സയൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇംഗ്ലീഷ്, മലയാളം, അതേപോലെ തന്നെ physics, chemistry, biology, maths, computer science, okay C S. വേണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ സബ്ജക്റ്റ് ഡാറ്റ എൻട്രി എടുക്കാം. ഓക്കെ, ഇത്ര സബ്ജക്ട്സുകൾ നമുക്ക് സയൻസിൽ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മതി. ഇപ്പോൾ നമ്മുടെ എൻ ഐ ഒസിനെ സംബന്ധിച്ചുള്ള ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ കേരള ബോർഡിലൊക്കെ നമുക്ക് ആറ് വിഷയങ്ങൾ വേണം, പക്ഷേ സെൻട്രൽ ബോർഡ്, കേന്ദ്ര ബോർഡിൽ നമുക്ക് അഞ്ച് വിഷയങ്ങൾ പാസ്സായാൽ മതി. അപ്പോൾ നമ്മുടെ കുട്ടികൾ സാധാരണ എടുക്കൽ ഇംഗ്ലീഷ് എടുക്കാറുണ്ട്, ഇംഗ്ലീഷ് എടുക്കാറുണ്ട്, മലയാളം എടുക്കാറുണ്ട്. ഇത് രണ്ടും first language English mandatory. English എടുക്കാതെ ഒരിക്കലും വരരുത്. സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പത്താം ക്ലാസ് ആണെങ്കിലും ശരി +2 ആണെങ്കിലും ശരി ഇംഗ്ലീഷ് മാൻഡേറ്ററി, ഇംഗ്ലീഷ് നിർബന്ധമായിട്ടുള്ള സബ്ജക്റ്റാണ്. സെക്കൻഡ് ലാംഗ്വേജ് നമ്മൾ മലയാളമാണ് കൊടുക്കുക. മലയാളം അല്ലാതെ നമുക്ക് ഹിന്ദി എടുക്കാം, അറബി എടുക്കാം, ഉറുദു എടുക്കാം, നമുക്ക് ഏത് സെക്കൻഡ് ലാംഗ്വേജ് കൊടുക്കാം. നമ്മൾ മലയാളം കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കേരള പി എസ് സി കേരളത്തിലോട് നമുക്ക് ഈക്വലൻസി അംഗീകാരങ്ങൾ കേരള പി എസ് സിക്ക് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ മലയാളം നിർബന്ധമാണ്. സോ ഇംഗ്ലീഷും മലയാളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്സുകളാണ്. ഇതെല്ലാം നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇങ്ങനെ മൂന്ന് sub P C B physics chemistry biology NEET എക്സാമിനൊക്കെ പോകണ അല്ലെങ്കിൽ സയൻസ് മേഖലയിലോട്ടൊക്കെ പോകണം, M B B S B D എസിനൊക്കെ പോകണമെന്നുള്ളവർ physics chemistry biology എടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് അഞ്ച് വിഷയങ്ങൾ എടുക്കാം. അതല്ല നിങ്ങൾക്ക് ആറ് വിഷയങ്ങൾ വേണമെങ്കിൽ എക്സ്ട്രാ മാത്സും കൂടി ആഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ബയോ ബയോ സയൻസ് ആക്കി എടുക്കാം, ബയോ മാത്സും ആഡ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. അതല്ല നിങ്ങൾക്ക് ബയോളജി വേണ്ട, നിങ്ങൾക്ക് എഞ്ചിനീയറിംഗിലോട്ടൊക്കെ പോകണമെന്ന് വെച്ചാൽ നമുക്ക് കമ്പ്യൂട്ടർ സയൻസ് ആക്കി അഞ്ച് വിഷയങ്ങളാക്കി English, Malayalam, physics, chemistry, maths അങ്ങനെ എടുക്കാം. വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഐ ടിയിലോട്ടൊക്കെ പോകണമെങ്കിൽ എക്സ്ട്രാ കമ്പ്യൂട്ടർ സയൻസ് ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത്രയും ഡിസിപ്ലിൻസ് കോഴ്സ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സബ്ജക്ട്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിലുള്ള ഏത് സബ്ജക്ട് എടുക്കുകയാണെങ്കിലും അതിന് വാല്യൂ ഉണ്ടാവും. ഓക്കെ, നമ്മൾ കോമേഴ്സിലോട്ട് വരുമ്പോൾ ഇത് ഇപ്പോൾ ഈ സയൻസിൽ ഇതല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോം സയൻസ് അതെല്ലാം മറ്റ് പേപ്പേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ അത് സയൻസ് കാറ്റഗറിയിൽ പരിഗണിക്കില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉണ്ടെങ്കിൽ മാത്രമേ സയൻസ് കാറ്റഗറിയിൽ അത് പരിഗണിക്കുള്ളൂ. നമ്മൾ കൊമേഴ്സിലോട്ട് വരികയാണെങ്കിൽ കൊമേഴ്സിൽ നമുക്ക് ഇംഗ്ലീഷും മലയാളം തന്നെയാണ്, മാറ്റമൊന്നുമില്ല. സെക്കൻഡ് ലാംഗ്വേജുകളും ഫസ്റ്റ് ലാംഗ്വേജും മാറ്റമൊന്നുമില്ല. അതെല്ലാം നമുക്ക് വരുന്ന പേപ്പേഴ്സ് ബിസിനസ് സ്റ്റഡീസ് ഉണ്ട്, അക്കൗണ്ടൻസി ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്. ഓക്കെ, ഇത്ര സബ്ജക്ട്സുകളാണ് നമുക്ക് കൊമേഴ്സിൽ വരുന്നത്. ഇതെല്ലാം നമുക്ക് ഡാറ്റ എൻട്രി എക്സ്ട്രാ ഒരു സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ എക്സ്ട്രാ സബ്ജക്ട് വേണമെങ്കിൽ ഡാറ്റ എൻട്രി എടുക്കാം. ഓക്കെ, ഇതിൽ ബിസിനസ്, അക്കൗണ്ടൻസി, പൊളിറ്റിക്സ്, പിന്നെ ഇംഗ്ലീഷ്, മലയാളം, ഇങ്ങനെ അഞ്ച് വിഷയങ്ങൾ എടുത്താൽ മതി മക്കളെ. ഇതിന് വാല്യൂ ഉണ്ട്. കേരളത്തിലെ സബ്ജക്റ്റിനോട് ഈക്വലൻ്റ് ആണ്. സോ ഈ സബ്ജക്ട്സ് ആണ് നമ്മൾ കൊമേഴ്സിൽ കൊടുക്കുന്നത്. ഇതല്ലാതെ വേറെ കുറേ സബ്ജക്ട് എടുത്ത് വരുന്ന കുട്ടികളുണ്ടാവും, അതിനൊന്നും വാല്യൂ ഉണ്ടാവില്ല. വാല്യൂ ഉള്ള സബ്ജക്ട്സുകൾ തന്നെ നോക്കിയെടുക്കുക. അത് ഐച്ഛിക വിഷയങ്ങളാണെങ്കിൽ അതിന് വാല്യൂ ഉണ്ടാവും. നമ്മൾ കേരളത്തിൽ പഠിക്കുന്ന സബ്ജക്റ്റിനോട് ഈക്വലൻ്റ് ആണെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട, അതിന് വാല്യൂ ഉണ്ടാവും. ഹ്യൂമാനിറ്റീസിലോടാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ വരിക. ഹ്യൂമാനിറ്റീസിലോട് വരുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ അവിടെ സബ്ജക്ട് ഇംഗ്ലീഷും മലയാളമൊക്കെ തന്നെയാണ്, പക്ഷേ കുട്ടികൾ എടുക്കുന്ന സബ്ജക്ട്സ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മൾ വാല്യൂ ഉള്ള സബ്ജക്ട് നമുക്ക് വരുന്നത് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററിയാണ്. ഓക്കെ, വേണമെങ്കിൽ ഡാറ്റ എൻട്രിയും കൂടി ആഡ് ചെയ്യാം. സോ ഇത്ര സബ്ജക്ട്സ് ഇപ്പോൾ ഇംഗ്ലീഷും മലയാളം, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഇങ്ങനെ അഞ്ച് വിഷയങ്ങൾ എടുത്തുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വാല്യൂഡ് ആണ്. കാരണം ഇത് കേരളത്തിലെ കുട്ടികൾ എടുക്കുന്ന സബ്ജക്റ്റാണ്. കേരളത്തിൽ ആറ് വിഷയം പറയുമ്പോൾ എക്സ്ട്രാ കുട്ടികൾക്ക് വരുന്ന സബ്ജക്ട് എക്കണോമിക്സ് ആണ്. ഇവിടെ നമുക്ക് എക്കണോമിക്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത്ര സബ്ജക്ട് എടുത്താൽ തന്നെ നമുക്ക് പി എസ് സിക്കോ ഏത് മേഖലയിലോട്ടും നമുക്ക് അപ്രൂവലാണ്, നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇനി പത്താം ക്ലാസ്സിലോട്ട് വരികയാണെങ്കിൽ ഇതാ പത്താം ക്ലാസ്സിലൊക്കെയാണ് കുട്ടികൾ ഒരുപാട്. ഇപ്പോൾ ഈ ഹ്യൂമാനിറ്റീസ് തന്നെ ഞാനീ പറഞ്ഞ സബ്ജക്ട് ഹിസ്റ്ററി ഒക്കെ ടഫാണ് ഒഴിവാക്കുന്ന കുട്ടികളെ കാണാം. ഹിസ്റ്ററി ഏറ്റവും ഈസിയാണ് മക്കളെ. നമുക്ക് അതിൻ്റെ ഏതൊക്കെയാണ് എക്സാമിന് വരുന്നതെന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിസ്റ്ററി ഒന്നും ഒഴിവാക്കരുത്. ഹിസ്റ്ററി ഇല്ലെങ്കിൽ ഹിസ്റ്ററിയും പൊളിറ്റിക്സും സോഷ്യോളജിയും ഇല്ലെങ്കിൽ നമുക്ക് അംഗീകാരം ഉണ്ടാവില്ല. അതല്ലാതെ കുട്ടികൾ ഡാറ്റ എൻട്രി, പെയിന്റിങ് തിയറി, അതേപോലെ തന്നെ ഹോം സയൻസ്, ഇങ്ങനെയൊക്കെ ഒരുപാട് സബ്ജക്ട്സ് എടുക്കും. അങ്ങനെ സബ്ജക്ട്സ് എടുക്കുമ്പോൾ അത് കേരളത്തിലെ കുട്ടികളുടെ സബ്ജക്റ്റിനോട് ഈക്വലൻ്റ് അല്ലാത്തതുകൊണ്ട് അതിന് ഈക്വലൻസി കിട്ടില്ല, അതിന് തുല്യത കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഡിസിപ്ലിൻ തന്നെ നിങ്ങൾ സബ്ജക്ട് ചൂസ് ചെയ്യണം. ഓക്കെ, പത്താം ക്ലാസ്സിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ അവിടെയും ഇംഗ്ലീഷും മലയാളം സെയിം ആണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് സയൻസ് ആൻഡ് ടെക്നോളജി, മാത്തമാറ്റിക്സ്, അതേപോലെ തന്നെ സോഷ്യൽ സയൻസ്, ഇത്ര സബ്ജക്ട്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. വേണമെങ്കിൽ എക്സ്ട്രാ നമുക്ക് ഡാറ്റ എൻട്രി നമ്മൾ എക്സ്ട്രാ ഒരു സബ്ജക്റ്റായിട്ട് ഡാറ്റ എൻട്രിയും കൊടുക്കാറുണ്ട്. ഈ പത്താം ക്ലാസ്സിലോട്ട് വരുമ്പോൾ നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടണം, നമുക്ക് എല്ലാ മേഖലയോടും അംഗീകരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര സബ്ജക്ട്സ് നിർബന്ധമാണ്. സയൻസും മാത്സും സോഷ്യലും നിർബന്ധമാണ്. സയൻസും മാത്സും സോഷ്യലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അംഗീകാരം ഉണ്ടാവുള്ളൂ. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷും മലയാളവും വേണം. English, Malayalam, science, social, maths, ഇത്ര സബ്ജക്ട്സ് എടുത്താൽ തന്നെ പത്താം ക്ലാസ് നമ്മളിത് എമിഗ്രേഷൻ ക്ലിയറൻസിന് അല്ലെങ്കിൽ നമുക്ക് തുടർ പഠനത്തിന് അല്ലെങ്കിൽ നമുക്ക് ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കാനൊക്കെ നമുക്ക് ഈ ഒരു സബ്ജക്ട്സ് ഉണ്ടെങ്കിൽ അത് ഈക്വലൻ്റ് ആണ്. സോ നമുക്ക് ഇത്രയും subjects science, commerce, humanities, S S L സിയിലെ വാല്യൂ ഉള്ള സബ്ജക്ട്സ് ഏതാന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞു. ഈ സബ്ജക്ട്സ് തന്നെയാണ് നമുക്ക് വാല്യൂ ഉള്ള സബ്ജക്റ്റായി പരിഗണിക്കുക. അപ്പോൾ സബ്ജക്ട് ഡിസിപ്ലിൻ എടുക്കുമ്പോൾ ഈ ഒരു കാറ്റഗറി തന്നെ നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കുക ഇതിന്റെ പരീക്ഷകളൊക്കെ വരുന്നത്, എക്സാം എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ ജില്ലയിൽ എല്ലാ ജില്ലകളും നമുക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അതല്ല നമുക്ക് കേരളത്തിന്റെ വെളിയിലാണെങ്കിൽ നമുക്ക് സെന്റർ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് എവിടെയൊക്കെ എക്സാം എഴുതുക വെച്ചാൽ നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിന്റെ സെന്റേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോർമലി നമ്മുടെ ഒക്ടോബറിന്റെ കൂടെ നിങ്ങൾക്ക് അവരുടെ സെന്റേഴ്സ്, അവരെ എടുക്കുന്ന സെന്റേഴ്സ് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ആ സെന്റേഴ്സിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. സോ അത് നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിന്റെ സെന്റേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ എക്സാം സെന്റേഴ്സ് ദൂരെ ആവുന്നൊന്നും പേടിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ജില്ലയിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്റ്റഡി സെന്ററും അതേപോലെ തന്നെ നമുക്ക് അടുത്ത് അതിൻ്റെ അടുത്തുള്ള എക്സാം സെന്ററും കിട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന്റെ വാല്യൂ നമ്മൾ പറഞ്ഞു, അതേപോലെ ഡോക്യുമെന്റ്സ് എന്തൊക്കെ വേണമെന്നുള്ളത് പറഞ്ഞു. ഇനി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടി പറയുന്നത് ഇതിന്റെ അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്താണെന്നുള്ളതാണ്. മക്കളെ, ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിന് വളരെ ഷോർട്ട് ടൈം, നമുക്കൊരു പതിനഞ്ച് ദിവസം, ഫിഫ്റ്റീൻ ഡേയ്സ് മാത്രമേ നമുക്ക് ഇതിലോട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ഈ ബാച്ച് ക്ലോസ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ നോർമൽ ബാച്ച് ഒക്ടോബറിൻ്റെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് വരുന്നത് +2 ഫെയിലായ കുട്ടികൾ, S L C ഫെയിലായ കുട്ടികളൊക്കെ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ +2 ഫെയിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ് ഒക്കെ ഫെയിലായ കുട്ടികളാണ് ടി ഒ സി. ഇതിൽ ഒരു സബ്ജക്ട് നമുക്കറിയാം കേരള ബോർഡിലാണെങ്കിലും അതല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകളിലാണെങ്കിലും +2 പത്താം ക്ലാസ്സിലൊക്കെ ഒരു രണ്ട് സബ്ജക്ട് തോറ്റു, അല്ലെങ്കിൽ മൂന്ന് സബ്ജക്ട് തോറ്റു, അല്ലെങ്കിൽ നാല് സബ്ജക്ട് തോറ്റു, ഇങ്ങനെയൊക്കെ പറയുന്ന കുട്ടികൾക്ക് ആ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതുക, ജയിച്ച വിഷയങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം നമുക്കിതിൽ അവൈലബിൾ ആണ്. സോ ആ ടി ഒ സിയിലോട്ടൊക്കെ ഒരുപാട് കുട്ടികൾ ഇതിലോട്ട് വരാറുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് സയൻസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്സ് കെമിസ്ട്രി തോറ്റു, ബാക്കിയൊക്കെ ജയിച്ചു. അപ്പോൾ നമുക്ക് ആ ഫിസിക്സ് കെമിസ്ട്രി മാത്രമേ എഴുതാൻ പറ്റും. നമ്മൾ ജയിച്ച ഇംഗ്ലീഷും മലയാളം ട്രാൻസ്ഫർ ചെയ്തിട്ട് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി മാത്രമേ എഴുതാനുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ തോറ്റ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ, പത്താം ക്ലാസ് +2 കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം ഇവിടെ എഴുതാനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾക്ക് ഈ ഒരു ടി ഒ സി സിസ്റ്റം നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള സിസ്റ്റം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് നമുക്കൊരു പതിനഞ്ച് ദിവസം ഇതിന് അഡ്മിഷൻ നടക്കാം. അപ്പോൾ ഇതിലൂടെ അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വിളിക്കാം. നിങ്ങൾക്ക് വേഗം തന്നെ അതിലോട്ട് ജോയിൻ ചെയ്യാം. ഈ ഒരു വർഷം തന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള അവസാന ചാൻസ്, ഈ ഒരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് +2 പാസ്സാണ്, പത്താം ക്ലാസ് പാസ്സാണെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ അവസാന ചാൻസ് ആണ് നമുക്ക് ഈ ഒരു ലാസ്റ്റ് ചാൻസ് ആണ് ഈ ഒരു സ്ട്രീം ടു എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് ആറ് മാസം കൊണ്ടുള്ള +2 മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഈ ഒരു ഒക്ടോബറിന്റെ കൂടെ ചെയ്യാം എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ത്രീ മന്ത്സിന്റെ കോഴ്സിൽ തന്നെ +2 പത്താം ക്ലാസ് മുമ്പ് ഒരു പ്രാവശ്യം ഫെയിൽ ആയ കുട്ടികൾക്ക്, കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഫെയിൽ ആയ കുട്ടികളാണെങ്കിൽ ടി ഒ സി എന്നുള്ളൊരു സംവിധാനം യൂസ് ചെയ്തിട്ട് തന്നെ അവർക്ക് ഈ ഒരു ബാച്ചിന്റെ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന, അതിന്റെ കൂടെ തന്നെ പഠിച്ച് പാസ്സായിട്ട് അവർക്ക് തുടർ പഠനത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലോട്ടോ പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ NIOS കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിലും ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരും. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.